റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അതൊക്കെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഡാർക്ക് കോമ്പൗണ്ട് നമുക്ക് ഇപ്പൊ തന്നെ കൂടെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ആ ഡ്രീം കേക്കിന്റെ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി നമ്മൾ ഡ്രീം കേക്കിന്റെ ബോക്സിൽ ആ പെട്ടിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ കേക്കൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഓവനിലാണല്ലോ ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ആണ്. ഡാർക്ക് കോമ്പൗണ്ട് നമുക്ക് ജസ്റ്റ് ഇരുപത് ഗ്രാമാണ് കേട്ടോ. അതായത് നമുക്ക് ഇരുപത് ഗ്രാമിന്റെ, നമ്മൾ ഇരുപത് ഗ്രാമിന്റെ അല്ല അറുപത് ഗ്രാമിന്റെ നമ്മളെ സ്പൂണാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഇരുപത് ഗ്രാം നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമുക്ക് നമുക്ക് മിൽക്ക് ആണ് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ ആ മിൽക്ക് കോമ്പൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി നമ്മളാ ഡ്രീം കേക്കാണ്. ഡ്രീം കേക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയാണ് ഡ്രീം കേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും നാവില് കൊതി ഊറും. അപ്പൊ ഇത് നമ്മൾ എടുത്തേക്കുന്നത് മിൽക്ക് ആണ്, മിൽക്ക് കോമ്പൗണ്ട് ആണ്, വൈറ്റ് മിൽക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ അതുകൂടെ ജസ്റ്റ് നമുക്കത് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് ഇരുപത് ഗ്രാം ആണ്. ഇത് നമ്മൾ ഇരുപത് ഗ്രാം ആണ് നമ്മൾ ഡാർക്ക് ഡാർക്ക് കോമ്പൗണ്ട് നമ്മൾ ചെത്തിയിട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്തത് നമുക്ക് എടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൃത്യമായിട്ടുള്ള അളവോടെ കാണിച്ചെന്ന് പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും സംഭവം. ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ നമ്മളെ ഡ്രീം കേക്കാണ് കേട്ടോ. നമ്മുടെ സ്വപ്നത്തിലെ കേക്കാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ ഇതിന്റെ ഒരു രണ്ട് പാർട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അല്ലെങ്കിൽ ഒരു വലിയ ലോങ് വീഡിയോ ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാർട്ടാക്കി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ഫ്രണ്ട്സിനെ കാണാനുള്ള എളുപ്പമായിരിക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടെ ചെത്തി എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മിൽക്കാണ് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. ഇത് മിൽക്ക് കോമ്പൗണ്ട് ആണ്. നമ്മൾ നേരത്തെ എടുത്തത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ആയിരുന്നു കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് നമ്മൾ ചെത്തി എടുത്ത് ഇവിടെ നമ്മൾ ഇരുപത് ഗ്രാം വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇപ്പൊ നമ്മൾ റെഡിയാക്കുന്നത് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ മിൽക്ക് കോമ്പൗണ്ടിന്റെ അളവ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പൊ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ ഡ്രീം കേക്കിന്റെ നമ്മളെ ബോക്സിലേക്ക് നമ്മളെ കേക്ക് കേട്ടോ, കേക്ക് ചോക്ലേറ്റ് കേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ഓവനിലല്ല, ഓവൻ ഉപയോഗിച്ചല്ല ഉണ്ടാക്കിയേക്കുന്നത്, നോർമലായിട്ട് ഉണ്ടാക്കിയെടുത്ത കേക്കാണ്. അപ്പൊ അത് നമ്മളിത് ബോക്സിലാക്കിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് ഒക്കെ ചേർത്തത് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള നമ്മളെ കോമ്പൗണ്ട്സ് ഒക്കെ ഇതാ ഇങ്ങനെ റെഡിയാക്കാം. ഓക്കെ, അപ്പൊ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്കിതാ എല്ലാവരും ഹായ് പറഞ്ഞ നിങ്ങൾക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഒരു വെറൈറ്റിയും കൊണ്ടാണ് നമ്മളിതാ ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ ഡ്രീം കേക്കാണ്, ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇപ്പോഴും നമ്മൾ ചെത്തിയെടുക്കുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, നമ്മളെ വൈറ്റ് വൈറ്റ് കോമ്പൗണ്ട് ആണ് കേട്ടോ. സോറി, വൈറ്റ് മിൽക്ക് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട് ആണ്. വൈറ്റ് മിൽക്ക് അല്ല, മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. ഓക്കെ, മിൽക്ക് കോമ്പൗണ്ട് ആണ്. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് നേരത്തെ ചെത്തിയെടുത്ത് റെഡിയാക്കി ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഇരുപത് എം എൽ ആണ്. അതേ കണക്ക് തന്നെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ട് ഇരുപത് എം എൽ കേട്ടോ. അപ്പൊ ഇരുപത് എം എൽ മിൽക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ ഇരുപത് എം എൽ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ ഞാൻ ചെത്തി എടുത്ത് റെഡിയാക്കിയതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് ഡ്രീം കേക്ക് കഴിക്കാൻ തയ്യാറായിക്കോളൂ കേട്ടോ. അടിപൊളിയാണേ. ഓക്കെ, നമ്മൾ കുക്കീസ് അല്ലേ, കുക്കീസ് ആണ്. കുക്കീസ് ഒരു കിടിലം അടിപൊളി ഹായ് പറഞ്ഞു. Cookies hi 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 hi. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അതുപോലെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ നമ്മൾ ഇതിലേക്ക് നാൽപ്പത് കേട്ടോ, ഇരുപത് ഇരുപത് നാൽപ്പത് നാൽപ്പത് ഗ്രാമാണ്. നാൽപ്പത് ഗ്രാം എടുത്തേക്കുന്നത്. ഇരുപത് ഗ്രാം നമ്മളെ മിൽക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ നമ്മളെ ഇരുപത് ഗ്രാം നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് നമ്മൾ അവിടെ റെഡിയാക്കി ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് മാറ്റി ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ തീ ഒന്ന് ഓൺ ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിലേക്ക് വെള്ളം എന്താ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ഡ്രീം കേക്കാണ്, ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഇത് മിൽക്ക് കോമ്പൗണ്ട് ആണ്, അതിനൊക്കെ ഇത് ഡാർക്ക് കോമ്പൗണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും ഇരുപത് എം എൽ അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ചോക്ലേറ്റ് എടുത്തു. അപ്പൊ ചോക്ലേറ്റ് കേക്ക് നമ്മൾ ഡ്രീം കേക്കിന്റെ പെട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയാ, ഞാനത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ജസ്റ്റ് നമുക്ക് നേരിട്ട് തീയിലേക്ക് വെക്കാൻ പാടില്ല. നമുക്ക് ജസ്റ്റ് ഇതാ ഒരു പാത്രത്തിൽ അങ്ങനെ വെള്ളം എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് ഈ മിൽക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ ഡാർക്ക് കോമ്പൗണ്ടും വെച്ച് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ, തിളപ്പിച്ചെടുക്കാം. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ കേസ്, എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാട്ടോ കേസ്. സാധാരണ ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാനുള്ള കാരണം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യണം കേട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ കേസ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഭയങ്കര കുറവാട്ടോ, ഒരുപാട് കുറവാട്ടോ. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് ഉരുക്കണം അല്ലേ, ഒന്ന് ഉരുക്കിയെടുക്കാണ്ടേ. അപ്പൊ നമുക്ക് ഡ്രീം കേക്കിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, അടിപൊളിയാണ്. കേസ് ഡ്രീം കേക്ക് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഡ്രീം കേക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അതുപോലെ നമുക്കും ഇഷ്ടമുണ്ടോ, നമ്മളിങ്ങനെ കൂടെ കൂടെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് share ചെയ്യാമെന്ന് വിചാരിച്ചു, നമുക്ക് ചോക്ലേറ്റ് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഓക്കെ, അതങ്ങനെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരുന്നുണ്ട്. ചാനൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അതുപോലെ നമ്മളെ support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തരാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാട്ടോ. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പൊ നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടും പിന്നെ അതൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും കൂടെ ഇങ്ങനെ ഒന്ന് റെഡി വന്നോണ്ടിരിക്കണം. ഓക്കെ, ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി കേക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഡ്രീം കേക്ക് കേട്ടോ, chocolate dream cake. Okay friends, അപ്പൊ നമുക്ക് ജസ്റ്റ് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ ആരും ഇല്ലേ?
Okay, son of God. പിന്നെ അതുപോലെ hi uncle, how are you? സുഖമാണ് മക്കളെ? സുഖമാണ് കേട്ടോ, സുഖം സുഖം. പിന്നെ അടുത്ത് നമ്മൾ ഡിസ് ഡിസ്ലൈക്ക് ആണ്. ഡിസ്ലൈക്കിനെ ഒരു കിട്ടില്ല ഹായ് പറയുന്നു കേട്ടോ. മണി മണി ഡിസ്ലൈക്കിന്റെ യഥാർത്ഥ പേര് ഡിസ്ലൈക്ക് ഒക്കെ പറഞ്ഞേക്കുന്നത്. ഹായ്, ഡിസ്ലൈക്കിന്റെ പേര് ഞാൻ വായിച്ചോളൂ കേട്ടോ. ഡിസ്ലൈക്ക് ഓക്കെ, ഞാൻ പേരൊന്ന് വായിക്കാം. പേര് മിൻഹാജാണ്. മിൻഹാജിന് ഒരു കിടിലൻ ഹായ് കേട്ടോ. മിൻഹാജാണ് ഡിസ്ലൈക്ക് കേട്ടോ. ഡിസ്ലൈക്ക് പേര് കൊള്ളാം കേട്ടോ, കിടിലമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഡ്രീം കേക്കാണ്. ഡ്രീം കേക്ക് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ഫ്ലേവറിലെ ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ ഇനി ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും വന്നേ. നമ്മളാ ഇപ്പൊ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ നേരത്തെ കാണിച്ചു തന്നായിരുന്നു നമ്മളെ കണ്ടോ മിൽക്ക് കോമ്പൗണ്ടും പിന്നെ അതിനങ്ങനെ ഡാർക്ക് കോമ്പൗണ്ടും കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും കൂടെ നമ്മൾ ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്ന കേട്ടോ. നമുക്ക് അടുത്താണ് വന്നിട്ടുണ്ട്, ഒന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് അടിച്ച് കേസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് വെള്ളത്തിന്റെ മുകളിൽ വെച്ചൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലമായിട്ട് കേട്ടോ, ആരും മിസ് ചെയ്യല്ലേ. അടുത്ത ആള് നമ്മളെ മഹാ മിത്രയ്ക്കാണ്. മിത്രയ്ക്ക് ഇതാ ഒരു കിടില ഹായ്. മിത്ര ഹായ്. മിസ് മിത്ര മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അടുത്ത നമുക്ക് ഇതെന്താ ഇത് എന്താ തയ്യാറാക്കുന്നത്? ഇത് നമ്മുടെ ഡ്രീം കേക്കാണ്. ഡ്രീം കേക്കാണ് നമ്മുടെ നിയോ കേട്ടോ. നിയോ നമ്മളെ ഡ്രീം കേക്കാണ്, ഡ്രീം കേക്കാണ്. അപ്പൊ ഡ്രീം കേക്ക് നമ്മളിതാ ഇതിന്റെ ഇപ്പൊ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ടും അതിനകത്ത് ഡാർക്ക് കോമ്പൗണ്ടും കൂടി ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേക്ക്. നമ്മളെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും കാണുക കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഒരു കിടിലം കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കിടിലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലമായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് ഇത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഇവിടെ അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ശ്രീയാണ്, ശ്രീക്ക് ഒരു കിടിലം ഹായ്. ശ്രീയ ഹായ്, സുഖം തന്നെ. അപ്പൊ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. കേസ് അപ്പൊ നമുക്ക് ഹായ് ഹലോ ഒക്കെ കുറവാണല്ലോ കേസ്. അപ്പൊ എല്ലാവരും പറഞ്ഞേ അതൊക്കെ എല്ലാവരും സപ്പോ സപ്പോ സമയം കിട്ടുമ്പോൾ ഒന്ന് ചാനലിലേക്ക് വരുള്ളൂ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് തന്നെ ഉരുക്കി കേട്ടോ, നന്നായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉരുക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും അതുപോലെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും കൂടെ അപ്പൊ ഇങ്ങനെ ഉരുക്കി ഇങ്ങനെ റെഡിയാക്കുന്നത് കേട്ടോ. ഒമർ ഇബ്രാഹിം what is ഇത് മിൽക്ക്, ഇത് നമ്മളെ കിടിലം ഡ്രീം കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമ്മളാ ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുവിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെസ്സേജ് ഒന്ന് വായിക്കാം, അതിന്റെ കൂടെ തന്നെ മെസ്സേജ് ഒന്ന് വായിക്കാം. ഓക്കെ, അൻസറുദ്ദീൻ അൻസറുദ്ദീൻ ഒരു കിടിലൻ ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ അത് ഏകദേശം ഒന്ന് ഉരുകി സെറ്റ് ആയില്ലേ? ഉരുകി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, അത് കുറച്ചൊത്തിരി പാടാണ് കേട്ടോ. നമുക്കത് ഈ ചോക്ലേറ്റ്സ് നമുക്കൊന്ന് ഉരുക്കി. അൻസറുദ്ദീൻ കണ്ടു കേട്ടോ. ഹായ് ഹായ് അൻസറുദ്ദീൻ ഒരു കിടിലൻ ഹായ് പറയുന്നു കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ ഉരുക്കി ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. നമുക്ക് ഇതാണ് ഇവിടെ ഒത്തിരി പാടുള്ള ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളത് ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരിട്ട് തീ കൊടുത്തൂടാ. അപ്പൊ താഴെ കണ്ട ഒരു പാത്രം വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചു. അതിന്റെ മുകളിലാണ് നമുക്ക് ഈ ക്രീംസ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് ഒരുക്കി സെറ്റാക്കി എടുക്കണേ. അപ്പൊ എല്ലാവരും ചാനലിലേക്ക് വരണം കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ് കിടക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരുക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് മാറ്റാം കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കാം. ഇതൊക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, അലിഞ്ഞു പോകുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ തീ ഒന്ന് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇത് മതി, ഇത് മതിയല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഞാൻ അതിന്റെ അളവൊന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് അതിന്റെ ഒരു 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 അളവുണ്ട് അത് ഉരുകി വരുന്നതിന്. അപ്പൊ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിന് ഒരുപാട് ഇഷ്ടമാവുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു, സോറി സോറി. അപ്പൊ നമുക്ക് ഇനി ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുണ്ടല്ലോ. എവിടെ എല്ലാവരും അപ്പൊ നന്നായിട്ട് ഒന്ന് സെറ്റ് ആക്കണേ. അപ്പൊ നമ്മൾ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ അത് ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്നേ. അപ്പൊ നമുക്കത് ഇനി അല്പം എന്താ ഇതിലേക്ക് നമുക്ക് ബാക്കിലേക്ക് നമുക്ക് അതിലേക്ക് വെള്ളം കുറച്ചുകൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വെക്കാം കേട്ടോ. കുറച്ച് കൊടുത്തിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ തീ കൊടുക്കാം. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് കുറച്ചുകൂടെ ഒന്ന് മൈൽഡ് ആവണം അല്ലേ, ഒന്നുകൂടെ ഒന്ന് ആക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നല്ല ഒരു എന്താ പറയുക, ചോക്ലേറ്റ്സിന്റെ ഒരു തനി ചോക്ലേറ്റ്സിന്റെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ ചെയ്യുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. ആ ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഓക്കെ, ഇതാണ് ഐറ്റം. അപ്പൊ നമ്മൾ ആൾറെഡി നമ്മൾ കേക്ക് ഉണ്ടാക്കി കേട്ടോ. കേക്ക് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കി നമ്മൾ ഓവനിലല്ല, നമ്മൾ നോർമലിയാണ് കേക്ക് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ ദാ ഇതിലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കിയത്. ഈ വലിയൊരു ചരുവത്തിലാണ് കേക്ക് ഉണ്ടാക്കിയത്. ആ കേക്ക് നമ്മളിതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളാ ഡ്രീം കേക്കിന്റെ ബോക്സിലേക്ക് ഇത് എങ്ങനെ വെച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അതിന് ബാക്കിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതിന് ഉണ്ടാക്കാൻ ഒഴിക്കാനുള്ള ക്രീമും കാര്യങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉരുവുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉരുവുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പൊ നന്നായിട്ടൊന്ന് പദമായിട്ടുണ്ട്. അൻസാറുദ്ദീൻ thank you കേട്ടോ. അതിനൊക്കെ ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഹായ് ഹലോ ഒക്കെ പറയാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും ഇത് വന്നേ, നമുക്ക് ഒരു കിടിലം കിടിലം ചോക്ലേറ്റ് ഡ്രിങ്ക് ഒക്കെ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മൾ ജസ്റ്റ് കൈ ചൂടായി പോകട്ടെ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് പിടിക്കുന്നത്. ഓക്കെ, അത് ഞാൻ തന്നെ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ, ഇവിടെ നല്ല ചൂടായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇതിലേക്ക് ഉരുക്കിക്കൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് കൂടെ എടുത്തിട്ടുണ്ട്. ഡാർക്ക് കോമ്പൗണ്ടാണ്, അതിനൊക്കെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ട് ഉണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇരുപത് ഇരുപത് എം എൽ കേട്ടോ, ഇരുപത് ഇരുപത് എം എൽ എടുത്താണ് നമ്മൾ അത് ഉരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് ഇതാ ഇങ്ങനെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ടൈം എടുക്കും കേട്ടോ കേസ്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഇച്ചിരി അതിൽ വില കൂടുതലായി വരുന്ന കാര്യം അതാണ്. നമുക്ക് ഡ്രീം കേക്കിന് നിങ്ങൾ അര കിലോയ്ക്ക് തന്നെ ഏകദേശം ഒരു എഴുന്നൂറ് രൂപയോളം വരും കേട്ടോ. അര കിലോയ്ക്ക് എഴുന്നൂറ് രൂപ വരുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഉണ്ടാക്കാൻ ഒത്തിരി പാട് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ എഴുന്നൂറ് എന്ന് പറയുന്നില്ല. അപ്പൊ നമുക്കിതാ ഇവിടെ എടുത്തേക്കുന്നത് മാസ്റ്ററെ നമ്മളിതാ പരിപാടി ഇങ്ങനെ അത് ചെയ്തോണ്ടിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു കിലോയുടെ ബോക്സ് ആണ് കേട്ടോ. ഒരു കിലോയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് എഴുന്നൂറൊന്നും വരത്തില്ല കേട്ടോ. നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ മുന്നൂറ് രൂപയുടെ അകത്ത് വരും കേട്ടോ. അപ്പൊ ഒരു കിലോ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണം കേട്ടോ. അത് ഓർക്കുക, ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് വെറും ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ വീട്ടിലാകുമ്പോഴത്തേക്ക്. അപ്പൊ ദാ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ക്രീംസ് ആണ് കേട്ടോ. ക്രീം ദാ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാം കേട്ടോ. ഫാസ്റ്റായിട്ട് എന്താ പറയുക, ഒരുപാട് പിടിച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിന് നന്നായിട്ട് ബോറടിക്കും കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ക്രീം നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ക്രീം എന്ന് പറയുന്നത് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും കൂടെ ചേർത്തിട്ടുള്ള ക്രീമാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് തീ അങ്ങോട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യാം അല്ലേ. തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി കൂട്ടി വെച്ചിട്ട് നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് നോക്കാം, നമ്മളെ മഴയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ദാ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ ദാ ഇതൊക്കെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ നമുക്ക് കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ. നമ്മൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ അതാ ഇതിനകത്തൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്കും അതൊക്കെ അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇച്ചിരി ടൈം എടുക്കും, പക്ഷെ സംഭവം ഉണ്ടാക്കിയാൽ കിടിലമാണ് കേട്ടോ. അപ്പൊ അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ ക്രീം ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് അടുത്ത കാര്യത്തിലേക്ക് പോകണം. അപ്പൊ ഇനി കുറച്ചുകൂടെ ക്രീം നമ്മളിപ്പോ ഹൺഡ്രഡ് പെർസെന്റ് റെഡി ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ക്രീം മീൻസ് നമ്മൾ നല്ലത് ഉരുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ മിൽക്ക് കോമ്പൗണ്ടും അതിനൊക്കെ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ ചേർത്ത ക്രീമാണ് കേട്ടോ. ഇത് അത് ഇരുപത് ഇരുപത് എം എൽ ആണ് കേട്ടോ. ഒരു കിലോയ്ക്ക് നമുക്ക് ഇരുപത് എം എൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്കിവിടെ എടുത്ത് വെക്കാറുണ്ട്. അപ്പൊ എല്ലാം ദാ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. എല്ലാ ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. മാസ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ ആ നമ്മളെ വേറെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് വായിക്കട്ടെ കേട്ടോ, പേരൊന്ന് വായിക്കട്ടെ. അദീനയാണ്. അദീനയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന അടിപൊളി ഒരു ഹായ് പറയുന്നു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ദാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു ചോക്ലേറ്റ് ഡ്രീം കേക്കാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം രുചിയിലെ അടിപൊളി ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഐറ്റംസ് നമുക്ക് എടുത്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് ആണ്. മിൽക്ക് കോമ്പൗണ്ട് പിന്നെ അതിനൊക്കെ നമുക്ക് ഡാർക്ക് കോമ്പൗണ്ട് കൂടെ മിക്സ് ചെയ്ത ക്രീമാണ് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ അതിനൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് പഞ്ചസാര പൊടിച്ചതാണ്, പഞ്ചസാര പൊടിച്ച ഇതാണ് വെച്ചേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചോക്ലേറ്റ് കേട്ടോ, ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഡ്രീം കേക്കിന്റെ പെട്ടിയിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് എടുക്കട്ടെ. ദേ വരുന്നു കേട്ടോ, ആരും പോവല്ലേ, അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം തന്നെ വരെ നെക്സ്റ്റ് സ്റ്റേജ് കുറച്ചുകൂടെ ഐറ്റംസ് ഒക്കെ ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ബ്രേക്ക് ചെയ്തിട്ടോ. Okay friends, bye.